മഴക്കാലാണ്. നമ്മുടെ റോഡും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസര ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, വളരെ പരിതാപകരമായിരിക്കും. നമ്മുടെ അധികാരികളും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതൊക്കെ ശരിയാക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്താൽ ഏറ്റവും നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതായിരിക്കും സ്ഥിതി. പിണ്ടാണി മങ്കിടി റോഡാണ് പ്രേക്ഷകർ ഈ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴേ എൻ്റെ സ്വന്തം നാട്ടിലാണ്, വീടിൻ്റെ പരിസരത്താണ്, തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലാണത്. ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ കുഞ്ഞുമണി ക്യാമറാമാൻ ഇതൊന്ന് ഈ റോഡിൽ ഇങ്ങനെ ഒന്ന് കാണിച്ചേ, അവിടെ നിന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ റോഡിൻ്റെ ഈ ഭാഗം പുത്തഞ്ചിറ പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡും ഈ ഭാഗം എട്ടാം വാർഡുമാണ്. ഈ കാണുന്ന ഈ കണ്ടൽ കാടുകൾ കാരണം ഒട്ടനവധി സ്കൂൾ ബസ്സുകൾ വാഹനങ്ങളൊക്കെ പോണ ഒരു റോഡാണ്. വർഷങ്ങളോളായിട്ട് ഇന്നേ വരെ ഇവിടെ നമ്മുടെ അധികാരികൾ ഒന്നും ചെയ്യാറില്ല. എല്ലാ വർഷവും ഞാൻ ഈ ഭാഗമൊക്കെ വൃത്തിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കട്ടറൊന്നല്ല, ഈ വെറും അരിവാൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അനേകം പ്രായമായ ആൾക്കാർ, കൊച്ചു കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ ഈ വഴി കൂടെ പോണതാണ്. ഒരു വാഹനം ഇതിലെ പോയി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ആരും ചെയ്യാറില്ല. അപ്പം അതിൻ്റെ പേരിൽ നമ്മുടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. കുറച്ച് ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ കുഞ്ഞമണി ഒന്ന് കാണിച്ചു കൊടുത്തേ, നമ്മൾ ചെയ്ത ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ നട്ടൊന്ന് കാണിച്ചു കൊടുത്തേ കറക്റ്റായിട്ട്. ഇതേ ഇവിടം വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകണം. ഇനി ഒരു പ്രത്യേകത കുഞ്ഞമണി ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ കട്ടർ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ കട്ടർ ഈ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ഇതുപോലത്തെ ഒരു അഞ്ചെണ്ണം കാണും. ജലനിധിക്ക് വേണ്ടി ഈ വെട്ടിപ്പൊളിച്ചതാണ്. ജലനിധി കമ്മീഷൻ ചെയ്തിട്ട് വർഷങ്ങളോളായിട്ടുണ്ട്. ഇന്നേ വരെ ഇത് ഒന്ന് ശരിയാക്കാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാഗം ഞാൻ സിമെൻറ്റൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവച്ച് ഒരു സർക്കാർ ജീപ്പ് വന്നൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കെന്താ അധികാരമുണ്ട് അത് ചെയ്യാനായിട്ട്, നാട്ടുകാർക്ക് അധികാരമില്ലെന്ന് പറയുന്നത്, പഞ്ചായത്തിന് അധികാരമില്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ എന്ത് ചെയ്തു, ആ സിമെൻറ്റ് സാധനമൊക്കെ എടുത്തിട്ട് ആ കാട്ടിൽ കൊണ്ടിട്ട് പിന്നെ ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളൊക്കെ ഉണ്ടല്ലോ, വർഷങ്ങളായിട്ട് ഇതുപോലെ ഈ കിടക്കുന്ന സ്ഥലം ശരിയാക്കിയിട്ടില്ല. ഇത് മൂന്നര വർഷത്തോളമായിട്ട് ഈ കാണുന്ന ഈ വിളക്ക്, ഈ വഴിവിളക്ക് കത്താറുണ്ടായില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ച മുതൽ ഈ വഴിവിളക്ക് കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പ്രയത്നിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം ഞാനേ മാസങ്ങൾക്ക് മുമ്പൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ തമ്പീസ് ബ്ലോഗിലും ഫേസ്ബുക്കിലൊക്കെ ഇതിനെക്കുറിച്ചും ഈ റോഡിനെക്കുറിച്ചും ഈ അവസ്ഥയെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് ഇതിനിടയിലാണ് ഇത് കത്തി തുടങ്ങിയതായിട്ടുള്ള വിവരം അറിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രകാശം വീണ്ടെടുത്ത ഒമ്പതാം വാർഡിലെ വഴിവിളക്കാണ് പ്രേക്ഷകർ ഈ കാണുന്നത്.